എന്നിട്ട് ഇഷ്ടമുള്ള ഒരു പേര് അതിനിട്ടോ, നോട്ട് ചെയ്ത് വെക്കണം. ആ പേര് തന്നെ കുത്തണേ. അമ്മയുടെ പേരിട്ടോ? ആ, സുഭാഷിണി. ആ, നല്ല പേര് കേട്ടോ. ഓ, മരം. ഇതാണ് ഈ കുന്തമൊന്നും ഉപയോഗിക്കരുതെന്ന് പറയുന്നത്.
ഇന്ത്യയുടെ അഭിമാന താരങ്ങളായ BPCL volleyball team സ്റ്റേജിലേക്ക് വരും.
ആ ഫ്രണ്ടിലുള്ള ചെയർ കുറച്ച് പിന്നോട്ട് ഇട്ടിരുന്നു. ആ ഫ്രണ്ടിലെ ഒരു റോ, ഫ്രണ്ടിലെ ഒരു റോ ബാക്കിലേക്ക് വരണം. കസേരയോടെ വാ. ആ മതിയല്ല, കസേര ഇട്ടു.
റെയിൽവേ ടെക്നിക്കൽ സ്റ്റാഫ് ഇവിടെ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഇതേപോലെ തന്നെ ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരമുണ്ട്. Railway technical staff, thank you sir.
ഫോട്ടോ എടുത്തു കഴിഞ്ഞവർ അടുത്ത പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് നീങ്ങി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Thank you. I like the pen.
Madam, madam, madam.
ഓരോ മരവും എൻ്റെ അവകാശം കേട്ടോ. അങ്ങനെ പറഞ്ഞു.
വേണ്ട വേണ്ട, അതിൻ്റെ മരുന്ന് കഴിക്കാത്തവരെല്ലാം കഴിച്ചോ?
ആ അല്ല,
നല്ലപോലെ ഒഴിക്കണം കേട്ടോ, നല്ലപോലെ ഒഴിക്കുക.
ഒന്നുകൂടെ
എന്നിട്ട് ഇഷ്ടമുള്ള ഒരു പേര് അതിനിട്ടോ, നോട്ട് ചെയ്ത് വെക്കണം. ആ പേര് തന്നെ കുത്തണേ. പേരിട്ടോ,
പേര് പറഞ്ഞ
പേരിട്ടോളൂ.
ചെടിക്ക്
അമ്മയുടെ പേരിട്ടോ? ആ, സുഭാഷിണി. ആ, നല്ല പേര് കേട്ടോ. ഇനി ആരാ? You can also Subhashini. അടുത്ത ആരാ? വേഗം നട്ടോ.
ചേച്ചി അവിടെ
അവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ പോയി ക്ലീനിങ് തുടങ്ങാൻ പറ.
തുടങ്ങാം. ആ ഗണേശ് ക്ലീനിങ് തുടങ്ങാം.
ഒരു സ്പോട്ട് ഒരു സ്പോട്ട്
ക്ലീനിങ് തുടങ്ങിക്കോളാം.
ആ, ഞാൻ പോയി കഴിച്ചിട്ട് ഞാൻ ചെന്ന് അവരുടെ കൂടെ കൂടിയിട്ടങ്ങ്.
അവിടെ ഭക്ഷണം കഴിക്കാൻ അവിടെ ഇത് കഴിഞ്ഞു.
ഇതാണ് ഒരു സ്പോട്ട്. ഓ, മരം. ഇതാണ് ഈ കുന്തമൊന്നും ഉപയോഗിക്കരുതെന്ന് പറയുന്നത്.
കൈവച്ച്
കൈവച്ച് അമർത്തു, അത് കൈവച്ച് അമർത്തു.
കൈ കൊണ്ട് സുഭാഷിണി. അല്ല, അവിടെ അങ്ങോട്ട് വരും.
ഇത് ചെറിയ
സാറെടുത്ത്
ചെറിയ
ഫോൺ ചോർത്തലടക്കമുള്ള വലിയ സംഭവങ്ങൾ
എവിടെയാണ്
അത് സെൻട്രൽ ഏജൻസി അന്വേഷിക്കുന്നത്.
അതൊക്കെ പറയട്ടെ, ഇവിടുന്ന് പറയട്ടെ, ഇവിടുന്ന് ആവശ്യപ്പെടട്ടെ, ഇവിടുന്ന് ആവശ്യപ്പെടട്ടെ, ചെയ്യാം.
അല്ല, പിന്നെ നടക്കാൻ സമ്മതിക്കാൻ
എല്ലാം ഇവിടുന്ന് ആവശ്യപ്പെടുന്നു, ചെയ്യാം, ചെയ്യാം.
സംസ്ഥാനം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അന്വേഷണം നടത്തും. പിണറായി സർക്കാർ വലിയ പ്രതിസന്ധിയിലാണ്.
അയ്യോ, അതൊന്നും എനിക്കറിയാം. ജോലിയുണ്ടല്ലേ?